ഒരു മകന്റെ കണ്ണിക്കൂടെ നമ്മളൊക്കെ കരയുമ്പോ കണ്ണുനീര് വരും, അവൻ കരയുമ്പോ കണ്ണിക്കൂടെ ബ്ലഡ് വരും, കണ്ണിക്കൂടെ ബ്ലഡ് വരും. അവരറിയാവുന്ന അമ്പലങ്ങളെല്ലാം കൊണ്ടുപോയി, അറിയാവുന്ന അമ്പലങ്ങൾ മുഴുവൻ കൊണ്ട് കയറി. അമ്പലങ്ങളിൽ നിവർത്തിയില്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. ഇവിടെ നമ്മുടെ പത്തനംതിട്ട മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഹോസ്പിറ്റലിലും കൊണ്ട് ചെന്ന് ഡോക്ടർമാർക്ക് അസുഖം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ യേശു സൗഖ്യമാക്കി. ഒന്ന് ആർത്ത് വിളിച്ച് ദൈവത്തിന് സ്തോത്രം പറഞ്ഞു. ഇന്നിവൻ കരയുമ്പോ കണ്ണിക്കൂടെ ബ്ലഡ് അല്ല വരുന്നേ, കണ്ണുനീരാ വരുന്നേ. അവനെ യേശു സൗഖ്യമാക്കി. ഒരു പൈസ പോലും വാങ്ങിക്കാതെ അവനെ കർത്താവ് സൗഖ്യമാക്കി. കരമടിച്ച് സഭയ്ക്കൊന്ന് ഹല്ലേലൂയ പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് ശക്തിയോടെ ഹല്ലേലൂയ. യേശു ജീവിക്കുന്നു. എല്ലാരും കൂടെ ആ നാമത്തെ ഒന്ന് ഉറക്കെ പറഞ്ഞ് യേശു ജീവിക്കുന്നു. അവന്റെ അമ്മ ഒന്ന് വന്നേ, അവന്റെ അമ്മയുടെ വായിന്ന് നിങ്ങൾ കേട്ട ആ സാക്ഷ്യം എന്താന്ന്.
പേര് സൈജിൻ, എൻ്റെ പേര് അനിത. ഞങ്ങൾ മലയാലപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് കണ്ണിൽ കൂടെ ബ്ലഡ് വരുമായിരുന്നു. അവന് സ്കൂളിലൊന്നും പോകാൻ പറ്റാതെ വന്നു. പത്തനംതിട്ടയിലെ ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയി. അതിന് ശേഷം തിരുവനന്തപുരത്ത് കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കാണാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മരുന്ന് തരാൻ കഴിയുകയില്ല എന്ന്. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു, ഇൻവെസ്റ്റിഗേഷൻ ഒരുപാട് ചെയ്തു. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ വീണ്ടും ബ്ലഡ് വന്നു. അമ്പലങ്ങളിലെല്ലാം കൊണ്ടുപോയി, ഒരു മാറ്റവുമില്ല. അവസാനം ഞങ്ങളിതുപോലെ ദൈവത്തെ അറിഞ്ഞു. ദൈവം അവനെ പൂർണ്ണമായിട്ട് വിടുവിച്ചു.
ഒന്ന് കരമുയർത്തി ദൈവത്തിന് സ്തോത്രം പറഞ്ഞ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ ഭവനത്തിൽ ഒരുമിച്ച് പോയി, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പോയി. ഞങ്ങൾ ഇവന് ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് ഇവൻ്റെ മേലൊരു അസാധാരണ ബലം വരും. ഇവൻ കയ്യിലെ നരമ്പൊക്കെ കണ്ടിച്ച്, എന്തിടാ കയ്യിലെ നരമ്പൊക്കെ കണ്ടിച്ച്, ജീവിക്കാൻ ഇഷ്ടമില്ല ഈ കുഞ്ഞിന്, ജീവിക്കാൻ ഇഷ്ടമില്ല, ചാവാൻ വേണ്ടി കയ്യിലെ നരമ്പൊക്കെ കണ്ടിച്ച. പക്ഷേ യേശു അവന് ജീവൻ കൊടുത്തു. ഒന്ന് കരമുയർത്തി പറഞ്ഞേ, യേശു അവന് ജീവൻ കൊടുത്തു. നമ്മുടെ കർത്താവ് ജീവനുള്ള ദൈവമാണ്.
എല്ലാം കിട്ടി ഇഷ്ടം പോലെ. പക്ഷെ കർത്താവ് വിടുവിച്ച് അതിൽ പിന്നെ ഒരു കുഴപ്പമില്ല.
ഒന്ന് കരമുയർത്തി സ്തോത്രം പറഞ്ഞേ, ആരാ നമ്മുടെ ദൈവം? നമ്മുടെ ദൈവം അത്ഭുതത്തിന്റെ ദൈവമാണ്. ഒന്ന് കരമുയർത്തി പറഞ്ഞ, യേശു അത്ഭുതത്തിന്റെ ദൈവമാണ്. ഈ സാക്ഷ്യമൊക്കെ പറഞ്ഞ ഇന്ന് രാവിലെ കർത്താവ് ചിലതിനെ വിടുവിക്കാൻ പോവാ. ഇതുപോലെ പ്രശ്നമുള്ള ആളുകൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളെ സൗഖ്യമാക്കാൻ യേശുവിന് സാധ്യമാണ്. ആർക്കും ലോകത്തിൽ നിങ്ങളെ വേണ്ടായിരിക്കും, പക്ഷെ കർത്താവിന് നിങ്ങളെ വേണം.